Hello friends, welcome back to Jaseema Janeesh vlog. ഇന്ന് നമ്മൾ കുട്ടികൾക്കായിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കി നോക്കുക. വളരെ easy ആയി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്വീറ്റാണ്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് കണ്ടു നോക്കി നോക്കാം. ഞാനിവിടെ മിൽക്കി ഹാർട്ടിൻ്റെ സ്ട്രോബെറി ഫ്ലേവറുള്ള ചോക്ലേറ്റ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ വൈറ്റ് ചോക്ലേറ്റും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കടയിലും ഈ രണ്ട് ചോക്ലേറ്റും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വേണ്ടത് കേക്കാണ്. കേക്ക് ഞാനിവിടെ ഹോം മെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. ഇഡ്ഡലി തട്ടിൽ ഉണ്ടാക്കുന്ന കേക്ക് ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിൽ നിന്ന് കാണുക. അന്ന് ഞാൻ മാർബിൾ കേക്കാണ് പ്രിപ്പയർ ചെയ്തത്. ഇനി ഞാൻ നമ്മുടെ കേക്കൊക്കെ നല്ല പൊടി പൊടിയായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്കൂബ് ഇതേപോലത്തെ ഒരു സ്കൂബോ അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു ടീസ്പൂണോ എങ്ങാനും എടുത്തിട്ട് അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരേപോലത്തെ ഒരു സൈസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അത് നമ്മൾ ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് മാറ്റം ചെയ്യുന്നുണ്ട്. ഇത് ശരിക്ക് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റണില്ല എന്ന് തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാലോ അതല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ എങ്ങാനും ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കറക്റ്റ് ആ ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇതുപോലെ എല്ലാതും നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് മാറ്റാം. ഇനി ഞാൻ കുറച്ച് ടൂത്ത് പിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മേലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ലോലിപോപ്പിൻ്റെ സ്റ്റിക്ക് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. അതില്ലാത്തവർ ഇതുപോലെ ടൂത്ത് പിക്ക് അങ്ങനെ യൂസ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഇത് ഒരു അരമണിക്കൂർ നമുക്ക് റെഫ്രിജറേറ്റ് ചെയ്തിട്ട് വെക്കാം. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടെടുക്കുമ്പോൾ അതിൽ കുറച്ച് ക്രീമും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മെൽറ്റ് ചെയ്തിട്ടെടുക്കുക. എന്നാലാണ് നമ്മുടെ ആ ഒരു ഗണാഷിൻ്റെ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതേപോലെ ഒരു തെർമോകോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തെർമോകോളിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ നമ്മൾ സ്ട്രോബെറിയുടെ ഇതേപോലെ ഗണാഷ് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുള്ള അതും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം റെഫ്രിജറേറ്റ് ചെയ്തിട്ട് വെക്കാം. ഇപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക.
ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും വേറെ വെറൈറ്റി റെസിപ്പിയായിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Take care. Thank you for watching.